കാലാവസ്ഥ പ്രവചനത്തിലേക്ക് സ്വാഗതം. Vishnu creation ഈ ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ വീഡിയോയിലേക്ക് പോകാം. നവംബർ 2 ശനിയാഴ്ച അതിരാവിലെയും അർദ്ധരാത്രിയിലും നിറത്തിലുള്ള മൂടൽ മഞ്ഞ് ഉണ്ടാകും. രാവിലെ കേരളത്തിൽ മഴയില്ല. ഉച്ചകഴിഞ്ഞും കേരളത്തിൽ മഴയില്ല. അർദ്ധരാത്രിയിലും കേരളത്തിൽ ശരാശരി താപനില 27% ആയിരിക്കും. വൈക്കം ശേഷം ഏറ്റവും ചൂടേറിയ സമയമായിരിക്കും ഉച്ച എന്ന് പറയുന്നത്. ഏകദേശം 28%, 28% ഓർ 30% അതിനിടയിലായിരിക്കും വൈക്കത്തെ ചൂട്. കാറ്റിന്റെ ഗതി, കാറ്റിന്റെ വേഗത ഏകദേശം 10 കിലോമീറ്റർ വേഗതയിലായിരിക്കും കേരളത്തിൽ കാറ്റ് വീശുക. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ള. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. തുടർന്നും ലഭിക്കാൻ ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് വെച്ച് ഞാനിടുന്ന ഓരോ വീഡിയോ നിങ്ങൾ തേടിയെത്തും. നന്ദി, നമസ്കാരം.